ഇന്ന് നമുക്ക് ഏത്തപ്പഴം വെച്ച് സൂപ്പർ സ്നാക്സ് തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ 2 പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളായി ഇതുപോലെ മുറിച്ചെടുക്കുക. പാൻ ചൂടായ ശേഷം പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ഏത്തപ്പഴം വരട്ടിയെടുക്കാം. ഒന്ന് കുക്കായ ശേഷം നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പഴം നല്ലോണം ഉടഞ്ഞ് വെന്ത് വരണം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി മധുരത്തിനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ഉടഞ്ഞതിന് ശേഷം ഇതിപ്പം നല്ലോണം പഴമൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞിരിക്കുന്നു. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ റവയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് റവയൊക്കെ നന്നായി അതിൽ മിക്സായി വരുന്നുണ്ട്. അതെല്ലാം നന്നായി യോജിച്ച് വന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം ചൂട് തണയുന്നതിന് വേണ്ടി നമുക്കൊരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റാം. ഇനി നമുക്കിത് കുഴച്ചെടുക്കാം. ഒന്ന് തണഞ്ഞതിന് ശേഷം ഇളം ചൂടോടുകൂടി കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്നത് പോലെ, പക്ഷെ വെള്ളം ചേർക്കാതെ വേണം കുഴയ്ക്കാൻ. ഞാനിത് ഈ ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കാതെ നമുക്കിത് നല്ലോണം കുഴഞ്ഞ് കിട്ടും. നല്ല സോഫ്റ്റായിട്ട് പഴം നല്ലോണം വെന്ത് ഉടഞ്ഞിരിക്കുന്നു.
ഇതാ ഞാൻ ഈ ചപ്പാത്തി മാവ് പരുവത്തിൽ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസുകളാക്കി മാറ്റാം. എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കൈ ഉപയോഗിച്ച് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പം നല്ലോണം ഉരുണ്ട് കിട്ടും. പിന്നെ നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. വേറെ ഏതെങ്കിലും രീതിയിൽ വേണമെങ്കിൽ ഞാനിങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ആ മാവ് ഉപയോഗിച്ചിട്ട് ഞാൻ എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തു. ഇനി നമുക്ക് എണ്ണ ചൂടായ ശേഷം ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മറ്റേ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ. പുറമെ കാണുമ്പോൾ നമ്മൾ ആ റവയൊക്കെ ഇട്ടത് കൊണ്ട് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ഇത് അതൊക്കെ കളറ് മാറി വരുന്നുണ്ട്. ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. സൂപ്പർ ടേസ്റ്റാണിത് കഴിക്കാൻ. നല്ല മധുരമുണ്ട്. പഞ്ചസാരയൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി. മധുരം നമുക്ക് അടുത്തതിട്ട് കൊടുക്കാം. കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനെ ആക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അതും കളറ് മാറി ഗോൾഡൻ കളറായി വരുന്നുണ്ട്, മൊരിഞ്ഞിക്കുന്ന. അതും നമുക്കിനി കോരിയെടുക്കാം. ഇത് അടുത്തത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ആയി റെഡിയായി നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ ആ മാവ് കൊണ്ട് ഉരുട്ടിയ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തു.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.